ബുള്ളറ്റ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല.
ദേശീയ പതാക ഉയർത്തുന്നത് എങ്ങനെയാണ്?
ആ ആ.
Kannur City District Police Platoon. Armed Police Sub Inspector Tintu ND നയിക്കുന്ന KAP നാലാം ബറ്റാലിയൻ മാങ്ങാട്ടുപറമ്പ പ്ലറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. പ്ലറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. Sub Inspector of Police, District Crime Branch, Kannur Rural, Sreejesh VV നയിക്കുന്ന Kannur Rural District Police Platoon വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ, വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. DSC Kannur band troupe അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. Deputy Forest Range Officer ഗംഭീരവുമായ ഇന്നത്തെ സെറിമോണിയൽ പരേഡിന് അകമ്പടി കടന്നു പോവുകയാണ്. Leader Sreelakshmi N.
Troop leader Hannah Rose. Band group വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്ത് കടന്നു പോവുകയാണ്. Kadambur Higher Secondary School, Kadambur. KP നാലാം battalion ND Armed Police Sub Inspector.
നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കണം, നമ്മുടെ ജനാധിപത്യം പരിപാലിക്കപ്പെടണം, മതേതരത്വം സംരക്ഷിച്ചേ പറ്റൂ. ഈ കാര്യങ്ങളിൽ വീണ്ടും ഒരു സ്വാതന്ത്ര്യ സമരം ആവശ്യമായി വന്നാൽ പോലും ആ സമരപഥങ്ങളിലേക്ക് നീങ്ങാൻ നിങ്ങളും ഞാനും എല്ലാവരും ഒരുപോലെ പ്രതിജ്ഞാബദ്ധരാകേണ്ടതാണ് സാഹചര്യം. ലോകത്തെ ഏറ്റവും വലിയ വീക്ഷണമായ മതേതര ജനാധിപത്യ പരമാധികാര രാജ്യം, അതിന്റെ ഭരണഘടന, ഭരണഘടനാ മൂല്യങ്ങൾ, ഇവിടെ എല്ലാവർക്കും ഒരുപോലെ ജീവിക്കാൻ കഴിയണം. ഏതെങ്കിലും വിശ്വാസികൾക്ക്, ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ടവർക്ക്, ഏതെങ്കിലും ജാതിയിൽപ്പെട്ടവർക്ക് കണ്ണീർ ഒഴുക്കേണ്ടി വരുന്ന സാഹചര്യം ഈ മഹാരാജ്യത്ത് ഉണ്ടായിക്കൂടാ. ഈ മഹാരാജ്യത്ത് എല്ലാവരും ഒരുപോലെയാണ്. ആ ഒരുപോലെ ജീവിക്കാനും പ്രവർത്തിക്കാൻ കഴിയുന്ന സമത്വസുന്ദരമായ ജനാധിപത്യ അവകാശങ്ങൾ, മതേതരത്വ അവകാശങ്ങൾ, ഇതെല്ലാം സൂക്ഷിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ മഹാരാജ്യം ലോകത്തിന്റെ ശ്രദ്ധയിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രവർത്തനങ്ങളിൽ പ്രതിജ്ഞയെടുക്കുവാനും ആ കാര്യങ്ങൾ നേടിയെടുക്കാനും ഞങ്ങളുണ്ട് എന്ന് പറയാൻ കഴിയുന്ന പുതിയ തലമുറ ഉൾപ്പെടെയുള്ളവരുടെ പങ്കാളിത്തം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ അമൂല്യമായ അനർഘമായ സ്വാതന്ത്ര്യം, വിശിഷ്ടമായ ഭരണഘടന, മതേതരബോധം, ജനാധിപത്യബോധം, അതൊക്കെ ഉന്നീതമാക്കിക്കൊണ്ട് ലോകരംഗത്ത് എന്തായിരുന്നു ഇന്ത്യ, ആ ഇന്ത്യയുടെ ഭൂതകാല ചരിത്രത്തിന്റെ ആത്മബോധം പ്രകാശനം ചെയ്യുന്ന ഈ വർത്തമാനകാലത്ത് നിങ്ങളുടെയൊക്കെ തന്നെ പങ്കാളിത്തവും സഹകരണവും ഉണ്ടായിരിക്കണമെന്ന് മാത്രമേ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നമ്മുടെ രാജ്യത്തിന്റെ ദേശാഭിമാനത്തിന്റെ പ്രോജ്വലിക്കുന്ന ചിഹ്നമായ ദേശീയ പതാക നിങ്ങൾ ഏവരുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ അത് വിളിച്ചുയർത്തിയിരിക്കുന്നു എന്നുകൂടി നിങ്ങൾ അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം തന്നെ സ്വാതന്ത്ര്യത്തിന്റെ, അധികാരത്തിന്റെ, എല്ലാറ്റിന്റെയും ഫലോത്കൃഷ്ടമായ ഭാവി ഉണ്ടാകട്ടെ എന്ന് ഞാൻ വിനീതമായി പ്രാർത്ഥിച്ചുകൊണ്ട്, സ്വാതന്ത്ര്യ ദിനാശംസകൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് എന്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
Department Kannan KS. Platoon Shaiju P. NCC Senior Division S Victor, Senior Under Officer. Nagra, Under Officer. N. Anjarakandy Drupad PC. C Kannur Rural District Team Niranjana K. Kannur Mithun PK. Scout Government Girls Higher Secondary School, Payyambalam, Hanna Rose Tom. Tanshik P.